പ്രിയപ്പെട്ട സ്ത്രീജനങ്ങളെ, നമ്മളിപ്പോൾ ഡെയിലി കേൾക്കുന്ന ന്യൂസാണ് മാരിറ്റൽ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലം സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളെ പറ്റി. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കിതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ മെൻ്റലി ഡൗൺ ആവുകയല്ല ചെയ്യേണ്ടത്. ഇൻ കേസ് നമ്മൾ മെൻ്റലി ഡൗൺ ആവുകയാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഒരുപാട് തെറാപ്പി സെൻ്ററുകളുണ്ട്, അവരെ അപ്രോച്ച് ചെയ്യാം. നമ്മൾ പ്രശ്നങ്ങൾ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാം. അവർക്ക് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പാവം പിടിച്ച ഹാർദിക് പാണ്ഡ്യൻ്റെ സ്റ്റോറി. അദ്ദേഹത്തിൻ്റെ വൈഫ് അദ്ദേഹത്തിൻ്റെ അസറ്റിൻ്റെ 70% ആണ് അലിമണിയായിട്ട് ആവശ്യപ്പെട്ടത്, അതായത് മോചനദ്രവ്യമായിട്ട് ആവശ്യപ്പെട്ടത്. അപ്പം നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ അങ്ങോട്ടാണ് 200 പവനൊക്കെ കൊടുത്തത്, അവരിങ്ങോട്ട് തന്നതല്ല. അപ്പോൾ പ്രശ്നവും അവർക്കാണ്, നമുക്കല്ല. അപ്പോൾ അവരാണ് സൂയിസൈഡ് ചെയ്യേണ്ടത്, നമ്മളല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ആലിമണി ആവശ്യപ്പെടുക. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് വല്ല സ്വിറ്റ്സർലൻഡിലോ അമേരിക്കയിലോ എവിടെയെങ്കിലുമൊക്കെ പോയി ആസ്വദിച്ച് ജീവിക്കുക.